നമസ്കാരം. നവകേരള സദസ്സുമായി മുന്നോട്ട് പോകുന്ന സംസ്ഥാന സർക്കാരിന് വീണ്ടും തിരിച്ചടി. കൊല്ലം കുന്നത്തൂർ മണ്ഡലത്തിലെ നവകേരള സദസ്സിനായി ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രം മൈതാനം വേദിയാക്കുന്നത് ഹൈക്കോടതി തടഞ്ഞു. navakerala sadas നടത്താനുള്ള നീക്കം തടയണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ നൽകിയ ഹർജിയിലാണ് കോടതി വിധി. ക്ഷേത്ര മൈതാനം വിട്ടുകൊടുക്കാൻ ദേവസ്വം ബോർഡ് അനുമതി നൽകിയ ഉത്തരവ് ഹൈക്കോടതി പരിശോധിച്ചിരുന്നു. ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്ത് navakerala sadas നടത്തുന്നത് ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന ഹർജിക്കാരുടെ വാദം അംഗീകരിച്ചു. ക്ഷേത്രത്തോട് ചേർന്നാണ് നവകേരള സദസ്സിനുള്ള പന്തലൊരുക്കിയതെന്ന് കോടതി വാദത്തിനിടെ ചൂണ്ടിക്കാട്ടി. ഈ മാസം പതിനെട്ടിനാണ് പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. ഇതോടെ പുതിയൊരു വേദിയിലേക്ക് സർക്കാർ പരിപാടി മാറ്റേണ്ടി വരും. കടക്കൽ ദേവീക്ഷേത്ര മൈതാനിയിലെ നവകേരള സദസ്സിന് അനുമതി നൽകിയ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടും കേസുണ്ട്. ക്ഷേത്ര സംബന്ധി അല്ലാത്ത ഇത്തരമൊരു സാമൂഹ്യ രാഷ്ട്രീയ സർക്കാർ പരിപാടി ക്ഷേത്രഭൂമിയിൽ സംഘടിപ്പിക്കുന്നത് ക്ഷേത്ര ആചാരങ്ങൾക്കും ദേവസ്വം നിയമങ്ങൾക്കും ഹൈക്കോടതിയുടെ ആവർത്തിച്ചുള്ള വിധികൾക്കും ദേവസ്വം ബോർഡിന്റെ തന്നെ സർക്കുലറിനും വിരുദ്ധമാണെന്നായിരുന്നു വാദം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൂടി കക്ഷിയായ മൂന്ന് വ്യത്യസ്ത കേസുകളിൽ ഹൈക്കോടതി ക്ഷേത്ര മൈതാനിയിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതല്ലാത്ത മറ്റു പരിപാടികൾ നടത്താനാവില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വെള്ളായണി ദേവീക്ഷേത്രവുമായും ശാർക്കര ദേവീക്ഷേത്രവുമായും ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ സർക്കുലർ പ്രകാരം ക്ഷേത്രത്തിന്റെ അധീനതയിലുള്ള ഭൂമിയിൽ ക്ഷേത്ര സംബന്ധിയല്ലാത്ത യാതൊരുവിധ രാഷ്ട്രീയ സാമൂഹ്യ സർക്കാർ പരിപാടികളും സംഘടിപ്പിക്കാൻ പാടില്ലാത്തതാണ്. ദേവസ്വം ബോർഡ് സ്കൂൾ ഗ്രൗണ്ട് എന്നാണ് സർക്കാർ പരസ്യങ്ങളിൽ പറയുന്നതെങ്കിലും ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രത്തോട് ചേർന്നാണ് മൈതാനമെന്നും ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്കൂളും മൈതാനവുമെന്നും ഹിന്ദു ഐക്യവേദി ഭാരവാഹികൾ കൂടിയായ ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ക്ഷേത്രത്തിന്റെ മൈതാനം വിട്ടു നൽകുന്നത് ചോദ്യം ചെയ്ത് ഹിന്ദു ഐക്യവേദി ഭാരവാഹികളായ കൊല്ലം കുന്നത്തൂർ സ്വദേശി ജെ ജയകുമാർ, മൈനാഗപ്പള്ളി സ്വദേശി ഓമനക്കുട്ടൻ പിള്ള എന്നിവർ ഉൾപ്പെടെ നൽകിയ ഹർജികളാണ് justice Anil K Narendran, justice G Girish എന്നിവരുൾപ്പെട്ട division bench പരിഗണിച്ചത്. ക്ഷേത്രവുമായി ബന്ധമില്ലാത്ത പരിപാടികൾക്ക് ദേവസ്വം വക മൈതാനം ഉപയോഗിക്കുന്നത് തിരുവിതാംകൂർ കൊച്ചി ഹിന്ദുമത സ്ഥാപന നിയമത്തിന്റെയും കോടതി വിധികളുടെയും ലംഘനമാണ്. നവംബറിൽ തുടങ്ങി ജനുവരിയിൽ അവസാനിക്കുന്ന മണ്ഡല ചിറപ്പ് മഹോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. ഇതിനു പുറമെ പന്ത്രണ്ട് വിളക്ക്, മണ്ഡല വിളക്ക്, കാർത്തിക വിളക്ക്, മകരവിളക്ക് തുടങ്ങിയവയും ഇത്തവണ നടത്തുന്നുണ്ട്. ഡിസംബർ പതിനെട്ടിന് വൈകിട്ട് ആറിന് navakerala sadas നടത്താൻ മൈതാനം വിട്ടു നൽകുന്നത് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കും വിശ്വാസികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും ഹർജിക്കാർ ആരോപിച്ചിരുന്നു. അതേസമയം നവകേരള സദസ്സിന് വേദിയാകുന്ന സ്കൂളിന്റെ മതിൽ പൊളിക്കുന്നതിനെയും ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വിമർശിച്ചിരുന്നു. എന്തിനാണ് സ്കൂൾ മതിൽ പൊളിക്കുന്നതെന്നും ആരാണ് നവകേരള സദസ്സിന്റെ ചുമതല വഹിക്കുന്നതെന്നും കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. പൊതുഖജനാവിലെ പണമല്ലേ ഇതിന് ചെലവഴിക്കുന്നതെന്നും കോടതി വിമർശിച്ചു. സംഭവിച്ചു പോയെന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. കൊല്ലം ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്തെ navakerala sadas മാറ്റണമെന്ന ഹർജിയിൽ തന്നെയായിരുന്നു കോടതിയുടെ വിമർശനവും. ഈ ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെയാണ് ഹൈക്കോടതി മുൻപ് പലയിടത്തും സ്കൂൾ മതിലുകൾ പൊളിച്ചതിനെതിരെ വിമർശനം ഉന്നയിച്ചത്. ചീഫ് സെക്രട്ടറിയെ കേസിൽ കക്ഷി ചേർക്കാനും സൈറ്റ് പ്ലാൻ ഹാജരാക്കാനും നിർദ്ദേശിച്ചിരുന്നു. മതിൽ പൊളിക്കുന്നത് പൊതുഖജനാവിൽ നിന്നുള്ള പണമല്ലേ എന്നും ആരാണ് നവകേരള സദസ്സിന്റെ നടത്തിപ്പുകാരെന്നും ഹൈക്കോടതി ചോദിച്ചിരുന്നു. navakerala sadas നോഡൽ ഓഫീസറും ജില്ലാ കളക്ടറും സത്യവാങ്മൂലം നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതേസമയം സ്കൂൾ മതിൽ പൊളിച്ചത് സംഭവിച്ചു പോയെന്നും പുനർനിർമ്മിക്കാമെന്നുമായിരുന്നു സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയത്.
അതിനിടെ ഇന്ന് ആലപ്പുഴയിൽ നവകേരള സദസ്സിനായി പര്യടനം തുടരുന്ന മുഖ്യമന്ത്രിയും സംഘത്തെയും കരിങ്കൊടി കാണിച്ച K S U Youth Congress പ്രവർത്തകരെ സുരക്ഷാ സംഘം തല്ലിച്ചതച്ചു. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് തോമസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജയ് ജോയ് എന്നിവർക്കാണ് ആലപ്പുഴ ജനറൽ ആശുപത്രി പരിസരത്ത് വെച്ച് മർദ്ദനമേറ്റത്.